ഹലോ, അപ്പോൾ ഇന്നൊരു cooking വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനിത് കിച്ചണിലേക്ക് കയറിയതാണ്. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഒരുമിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിപ്പം കടലക്കറി ഇന്ന് രാവിലത്തെ രാവിലത്തേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇത് മമ്പയറും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് തലേന്നേ. ഉപ്പേരി മമ്പയറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നിപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം അപ്പം കടലയിലേക്ക് ഉള്ളി, ഒരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ഒരു പച്ചമുളകും മുറിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടു. ഇനി അതിലേക്ക് വെള്ളവും പാർന്ന് വേവിക്കണം. അപ്പോൾ അത് വേവിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ മമ്പാറും കൂടി വേവിക്കാൻ വെച്ചിട്ട് ഒരു പാത്രത്തിലെടുത്തു. അതിലേക്ക് കഴുകിയെടുത്തതാണ് കേട്ടോ. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത്. അധികം വെള്ളം ആക്കുന്നില്ല, അപ്പോഴത്തേക്ക് നന്നായിട്ട് ഉടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനി അങ്ങനെ അടച്ച് വെച്ചിട്ട് കുക്കറിലേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുകയാണ് കേട്ടോ കറീൻ്റെ. അപ്പം കറി വേവുമ്പോൾ ഇതും കറക്റ്റ് വെന്ത് ഇട്ടുണ്ടാവും. അപ്പോൾ ഒക്കെ ഇട്ടു. ഇപ്പോൾ കുക്കർ അടച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കണം. ഏകദേശം ഒരു ആറ് വിസിൽ വേണ്ടി വരും. ഈ കടലയ്ക്ക് കുറച്ച് വേവുണ്ട്. അപ്പോഴേക്കും അപ്പം മമ്പയറും കറക്റ്റ് വേവിനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്കിനി പുട്ടുണ്ടാക്കാം. ഇതിപ്പം ഈ ഒരു പുട്ടുപൊടി ചെറിയ ചൂടുവെള്ളത്തിൽ കുഴക്കേണ്ട പുട്ടുപൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം വെക്കാം കേട്ടോ.
അപ്പോൾ ഇത് കുറേയൊന്നും ചൂടാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ പുട്ട് കുഴച്ചാൽ കുറച്ചുകൂടി പുട്ട് സോഫ്റ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം വെള്ളമൊക്കെ ഏകദേശം ചൂടായി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് ഞാൻ കുറച്ച് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കട്ട കട്ട പോക്കിയിട്ട് ഇതിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നമ്മളിങ്ങനെ വെക്കണം. അപ്പോഴാണത് കറക്റ്റ് പാകത്തിന് വരിക. അപ്പോൾ പുട്ടുപൊടി ഒക്കെ റെഡിയാക്കി വെച്ചു. അതിനിടയ്ക്ക് തേങ്ങ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഒന്ന് ഉച്ചയ്ക്ക് പിന്നെ കറിയായിട്ട് വിചാരിക്കുന്നത് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഉച്ചക്കത്തേക്ക് എനിക്കും ദീപേട്ടനും മാത്രം മതി കറി. അമ്പു പിന്നെ സ്കൂളിലേക്കാണ്. അപ്പോൾ സ്കൂളിലേക്ക് എന്തെങ്കിലും മിക്സ്ഡ് റൈസ് പോലെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ വലുതായിട്ട് കറിയൊന്നും കൂട്ടില്ല, അതുകൊണ്ട് പിന്നെ കുറച്ച് മതി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓൾറെഡി കുറച്ച് ഫ്രിഡ്ജിലുണ്ട്. അപ്പം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇടാൻ കരുതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഉപ്പേരിക്ക് മമ്പയർ ഓൾറെഡി ഞാൻ കുക്കറിൽ കടലേൻ്റെ കൂടെ വേവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കറി ഈ ഒരു മുട്ടക്കറി. അപ്പോൾ ഞാൻ മിക്കവാറും എന്തെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബാക്കി പരിപാടി കുക്കിങ്ങും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം മൊത്തമായിട്ട് ഒറ്റ പ്രാവശ്യം ക്ലീൻ ചെയ്താൽ മതിയല്ലോ കിച്ചൺ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരുമ്പോൾ ഒരു എക്സ്ട്രാ പണിയാണ്. ഇത് cooking അവിടെ രാവിലത്തെ അവിടെ cooking മൊത്തം കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മല്ലിച്ചപ്പ് ഞാൻ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചോറ് വെക്കുകയാണേ. ചോറിനുള്ള അരി എടുത്തിട്ട് കഴുകാം കേട്ടോ. ഈ ഒരു അരി പെട്ടെന്ന് അത്യാവശ്യം ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അപ്പം ഞാൻ കുക്കറിൽ വെക്കാറില്ല, എങ്ങനെയാണ് വെക്കുന്നത്, എങ്ങനെയാണ് എപ്പോഴും വെക്കുക, അങ്ങനെ വെക്കുന്നതാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് വെക്കുക. പിന്നെ അപ്പം ഇനിയിപ്പോൾ അരി കഴുകുകയാണ്. അരി കഴുകി അരിയും കൂടി വെച്ചാൽ ചോറിൻ്റെ പരിപാടി അവിടെ കഴിയും. പിന്നെ അത് അവിടെ നിന്ന് വെന്തോളല്ലോ, പിന്നെ വലിയ പരിപാടിയില്ലല്ലോ. അപ്പോൾ അരിയൊക്കെ കഴുകി അതും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വെച്ച കടല വെന്തിട്ടുണ്ട് കേട്ടോ. കടലയും അതിനുള്ളിൽ വെച്ചിട്ടുള്ള മമ്പയറും വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മമ്പയർ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിയും. രാവിലത്തെ കറിയും ഉപ്പേരിയൊക്കെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഞാൻ മമ്പയറിൻ്റെ പാത്രം ഇനി പുറത്തേക്ക് എടുത്തിട്ട് തുറന്ന് വെക്കാം കേട്ടോ. അതിൽ തന്നെ കിടന്നിട്ട് ഇനി കുറച്ചുകൂടി വേവുണ്ട്. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് തുറന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ മമ്പയറൊക്കെ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി കടലക്കറി ബാക്കി പരിപാടി ചെയ്യാം. ഇതിൽ കടലേൻ്റെ വേവൊക്കെ കറക്റ്റാണ് കേട്ടോ, എല്ലാം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കടലയും അതിലിട്ടുള്ള ഉരുളക്കിഴങ്ങും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ കടലയ്ക്ക് കുറച്ചുകൂടി ഒരു മുഴുപ്പ് കറിക്ക് ഒരു ഉണ്ടാവുമല്ലോ, ഒരു കൊഴുപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ജസ്റ്റ് നമുക്ക് വറവിട്ടാൽ രാവിലത്തെ പുട്ടിൻ്റെ കറി പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇനി പുട്ടുണ്ടാക്കുകയാണേ. പുട്ടിൻ്റെ പാത്രം വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ച പുട്ടുപൊടിയൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം പത്തിരുപത് മിനിറ്റ് അത്രയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ പുട്ടിൻ്റെ ഒക്കെ ഏകദേശം റെഡിയാവും. അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ എന്താ പറയുക മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പും പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ പുട്ടിലത്തെ ആവി വന്നിട്ടുണ്ട്. ചോറ് ഏകദേശം വെന്തിട്ടുണ്ട്, ഫുള്ള് വന്നിട്ടില്ല. അപ്പം ഒന്നുകൂടി ഒന്ന് വേവാനുണ്ട്. അപ്പം നമ്മുടെ പുട്ടിപ്പം കറക്റ്റ് നല്ല ആവി വന്നിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം പുട്ടെടുക്കുകയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് മൂന്നാക്കും ദീപേട്ടനൊഴിച്ച് ബാക്കി ഞങ്ങൾക്ക് മൂന്നാക്കും പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് എപ്പോൾ കിട്ടിയാലും ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് കറീൻ്റെ കൂടെയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും മടുക്കാത്തൊരു വിഭവമാണ് പുട്ട്. അപ്പോൾ പുട്ട് ദാ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് അവിടെയായി. ഇപ്പോൾ ചോറും ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് ഒന്ന് വെന്താൽ മതി. അപ്പം അതോടെ ചോറിൻ്റെ പരിപാടിയും കഴിയും. അപ്പം ഇനിയിപ്പോൾ നമുക്ക് കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള കറി ഒന്ന് എന്താ പറയുക വറവിട്ടിട്ട് റെഡിയാക്കണം, കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചു. ഇതിലേക്ക് കടുകിടുകയാണ്. അപ്പം കടുകിട്ടു. അത് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉള്ളി മുറിച്ചത് വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു ബ്രൗൺ കളറായിട്ട് കറി അതിൽ പാരുമ്പം കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അപ്പോൾ ഒരു പുട്ടുപൊടി ഞാൻ വെച്ചിരുന്നത് അതിനിടയ്ക്ക്. അപ്പോൾ അതും അതിനിടയ്ക്കായി. അപ്പം നമ്മുടെ ഇതാ ഉള്ളി ഇതാ നന്നായിട്ട് ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ കറി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി കടലക്കറി അവിടെ റെഡിയായി. അതോടെ പുട്ടും കടലക്കറിയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കടലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിനി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ കടലക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ ഒഴിച്ചിട്ടും അതേപോലെ തേങ്ങ വറുത്തരച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പം കുറച്ച് ചെറിയ സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കാമെന്ന് കരുതിയേ. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഞാൻ വാർത്തിരുന്നു കേട്ടോ. ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂടി തുറന്ന് വയ്ക്കുകയാണ്. ഒന്ന് എന്താ പറയുക ആവിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ചോറും ആയി അവിടെയായേ. ഇനിയിപ്പം അടുത്ത പരിപാടി മുട്ട വേവിക്കാൻ വെക്കണം. അപ്പം മൂന്ന് മുട്ട എടുത്ത് അല്ലി മുട്ട ജസ്റ്റ് കറിയില്ലാതെ അല്ലാതെ കഴിക്കുക. അപ്പോൾ അല്ലിക്ക് കൂടി വേണ്ടിയിട്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൽ ഒരു ഒരു വിസിൽ വെച്ചാൽ മതിയാവും. അപ്പം മുട്ടയും അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് അടച്ച് വെച്ചിട്ട് ഞാനിനി മുട്ട വേവിക്കാൻ വെക്കുകയാണേ. അപ്പം മുട്ട വേവിക്കാൻ വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഇനിയിപ്പം ഉപ്പേരി എൻ്റെ ബാക്കി പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി പിന്നെയും വെച്ചു. അതിലേക്ക് കടുക് കടുക് ഇട്ടു കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയപ്പം നന്നായിട്ട് പൊട്ടിയപ്പം നമ്മുടെ നേരത്തെ വെച്ച വേവിച്ച മമ്പയറുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ടേ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ചൊരു എരിവിൻ്റെ ഒരു കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവ് പോലും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് പിന്നെ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി പിന്നെയും വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഓയിൽ അല്ല ഓയിൽ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകുമ്പം ബാക്കി ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ബാക്കിയൊക്കെ ഇടുകയാണ്. ഇവിടുത്തെ ഈ ഒരു അരിക്ക് ഇങ്ങനത്തെ കറികളൊക്കെ നല്ലോണം ചേരും കേട്ടോ. നമുക്കിങ്ങനത്തെ എന്താ പറയുക, നാട്ടിലെ കറികളല്ലാതെ ഈ ഒരു മുട്ടക്കറിയും അങ്ങനത്തെ ചെറിയ ചെറിയ കറികളൊക്കെ ഈ ഒരു അരിക്ക് നല്ല രസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പം അപ്പോൾ ഞാനിത് അതിനിടയ്ക്ക് മസാലകളൊക്കെ ഇട്ടിട്ടോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ഇട്ടു കേട്ടോ. തക്കാളിയും കൂടി ഇട്ടിട്ട് തക്കാളി ഒന്ന് വേവിക്കാൻ വെച്ചു. വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി ഇട്ടിട്ട് പിന്നെ അടച്ച് വെച്ചേ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചായ വെക്കുകയാണ്. അപ്പോൾ ചായ പാലും ഒക്കെ എടുത്തിട്ട് ചായ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയും ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ചൂടുവെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ഇനി. അപ്പോൾ ഇനി മിക്സ് ഇപ്പോൾ ഇത് ഇത്ര കറി കുറച്ച് മതി. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ഇടണം. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. അപ്പോഴേക്കും ചായ പാലേകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും ചായപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. ഇത് നല്ല എന്താ പറയുക, ആ ഒരു ഇത് കട്ടിയുള്ള പൊടിയില്ലേ, അതാണ് കേട്ടോ. ഇപ്പോൾ അത് കുറച്ച് സമയം വേവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് നേരം നേരം മുന്നേ തന്നെ ചായപ്പൊടി ഇട്ടിട്ട് കുറച്ച് അധികം നേരം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ചായക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അവിടെയാണ് അപ്പോൾ ചായ അപ്പോൾ റെഡിയായി. അപ്പോൾ അതിന് ഇടയ്ക്ക് ഞാനിത് നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ച മുട്ട തോല് പൊളിക്കുകയാണ്. എന്നിട്ട് രണ്ടെണ്ണം കറിയിലിട്ടു. ഒന്ന് ഞാനവിടെ അല്ലിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അമ്പു മുട്ടയൊന്നും കഴിക്കില്ല, ഒട്ടും കഴിക്കില്ല. അല്ലി പിന്നും ഇതിൻ്റെ വെള്ളം മാത്രം കഴിക്കും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടു. അപ്പോൾ നമ്മുടെ മുട്ടക്കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അമ്പൂനേക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റൈസ് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ചീനിച്ചട്ടി വെച്ചു. കുറച്ച് ഓയിലും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് പച്ചക്കറി, ഉള്ളിയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇത്രയാണ് ഇടുന്നത്. ഇങ്ങനെ കൊണ്ടുപോകുമ്പം ഈ ഫ്രൂ എന്താ പറയുക, ഈ ഒരു ക്യാരറ്റും ഇതൊക്കെ അങ്ങ് കഴിച്ചോളും. അല്ലാതെ ഉപ്പേരി ഒന്നും ആക്കി കൊടുക്കുമ്പോൾ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഇത് റൈ റൈസിൻ്റെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് ആയിട്ട് കൊടുക്കുമ്പം അതൊക്കെ അങ്ങ് കഴിച്ചോളും. അതുകൊണ്ട് മിക്കവാറും ഞാൻ സ്കൂളിലേക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് റൈസ് കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് കൊടുക്കുക. അപ്പം ഉള്ളി ഏകദേശം വഴറ്റി വന്നപ്പം ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി അതിലേക്ക് ഇട്ടു. എന്നിട്ട് ബാക്കി മസാലകളൊക്കെ ഉണ്ടല്ലോ അതിടാണ്. പിന്നെ മുളക് പൊടിയൊക്കെ കുറച്ച് കുറച്ചിട്ടാണ് ഇടുന്നത്. ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ബിരിയാണി മസാല കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഇത് വേവിച്ച് വെച്ച റൈസ് ഉണ്ടല്ലോ അതുകൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോഴേക്കും എന്താ പറയുക, അമ്പൂന് കൊണ്ടുപോകാനുള്ള പിന്നെ എന്താ പറയുക ലഞ്ചും കൂടി റെഡിയാവും. അപ്പോഴേക്കും നമ്മുടെ മൊത്തം cooking കൂടെ കഴിയും കേട്ടോ. ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് അവിടെയായി, ചോറിട്ട് ഒക്കെ ചോറായി, കറിയായി, ഉപ്പേരിയായി ഒക്കെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതുകൂടി ആക്കാനുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണി മസാല കൂടി ഇടുകയാണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഈ ഉരുളക്കിഴങ്ങും അതേപോലെ ക്യാരറ്റും വേവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കണം. അപ്പോൾ അതാ തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറിടാം. അപ്പം ചോറ് ഞാൻ കുറച്ച് അവിടെ തനിയെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, പറ്റി പോവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ആ ചോറ് ഇതിലേക്ക് ഇടുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലാസ്റ്റ് കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വരും ചോറിടുന്നതുകൊണ്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ചുകൂടി ഉപ്പ് ഇടുക. അപ്പം നമ്മുടെ cooking മൊത്തം കഴിഞ്ഞു കേട്ടോ. ഈ എന്താ പറയുക, ഇന്നത്തെ രാവിലത്തോടെ തന്നെ നമ്മുടെ cooking അവിടെ കഴിഞ്ഞു. മിക്കവാറും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പം മൊത്തം പരിപാടി പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. അപ്പോൾ ഇങ്ങനെ തിരക്കിട്ട് ചെയ്യുമ്പോഴേക്കും കിച്ചൺ ഒരു അവസ്ഥയിലായിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും, മൊത്തം ഒരു അലങ്കോലമായിട്ടുണ്ടാവും. തിരക്ക് തന്നെ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പം നെക്സ്റ്റ് പരിപാടി കിച്ചൺ ക്ലീൻ ചെയ്യാണ്, ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അവിടെ കഴിയും. അപ്പം ഇനി ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യണേ. നമ്മുടെ കിച്ചണും അവിടെ ക്ലീൻ ചെയ്തു, ഏകദേശമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ cooking പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പം അമ്പിപ്പോൾ സ്കൂളിലേക്ക് പോയി. അതോടെ എൻ്റെ ഈ ഒരു പരിപാടി കൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much. Bye.